അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിലല്ലാഹ്. ഈമാനിന്റെ ഏറ്റവും വലിയ ദുർബലതയുടെ ഒരടയാളമാണ് അധികാരവും സ്ഥാനമാനങ്ങളും പദവിയും ഇഷ്ടപ്പെടുന്നൊരു മനസ്സുണ്ടാവും. നാലാളുകൾക്ക് മുൻപിൽ ഒന്ന് ബഹുമാനിക്കപ്പെടണം, മറ്റുള്ളവരാൽ ഞാനൊന്ന് ആദരിക്കപ്പെടണം, ആളുകൾക്കിടയിൽ എനിക്കൊരു ഒരു ഒരു സ്ഥാനം ഉണ്ടാവണം എന്ന ചിന്ത. അതിനുവേണ്ടി ഏതറ്റം വരെയും കുതന്ത്രം അവൻ പ്രയോഗിക്കും. അതിനുവേണ്ടി ആരെയും സ്വാധീനിക്കാൻ മോഹം കൊടുക്കും. അതിനുവേണ്ടി എന്തൊക്കെ പണവും സാമ്പത്തികവും വീശാൻ പറ്റുമോ അവനതിന് മെനക്കെടും. കാരണം അവൻ ഒരു ബേജാറേ ഉള്ളൂ, തന്നേക്കാൾ മറ്റൊരാൾക്ക് സ്ഥാനം കിട്ടുന്നത് അവൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നെക്കാളിലും മറ്റൊരാൾക്ക് സ്ഥാനം കിട്ടുക എന്നുള്ളത് എന്ത് കുതന്ത്രത്തിനും വൃത്തികെട്ട സ്വഭാവത്തിനും അവനെ പ്രേരിപ്പിക്കും. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, എന്താണ് സ്ഥാനമാനം, എന്താണ് പദവി, അതിനെപ്പറ്റി ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? ചിന്തിച്ചു നോക്കിയ മനുഷ്യരെ ഒടുക്കണ്ടാവൂല. പടച്ചോനെ, ഒരു സ്ഥാനവും ദുനിയാവിൽ കിട്ടാതിരുന്ന അത്രക്ക് റാഹത്താ, അത്രക്ക് സമാധാന. അതിപ്പോ ഏതൊരു വിഭാഗത്തിൻ്റെതാണെങ്കിലും ശരി, അതൊരു സംഘടനയാവട്ടെ, പള്ളിയാവട്ടെ, ഒരു സമൂഹമാവട്ടെ, ഏത് വിഷയത്തിലും മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ഇൻ ശിഅ്തും അൻബഅതുക്കും അനിൽ ഇമാറ, അധികാരത്തെപ്പറ്റി നേതൃത്വത്തെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരട്ടെയോ? സഹാബാക്കൾ പറഞ്ഞു, പറഞ്ഞോളൂ റസൂലേ, എന്താണ് അധികാരം, എന്താണ് നേതൃത്വം, എന്താണ് സ്ഥാനമാനം, പദവി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വമാഹിയ അവ്വലുഹാ മലാമത്തുൻ, എങ്കിലറിഞ്ഞോ ആദ്യമായി അത് അത് അധിക്ഷേപമാണ്, അത് നിങ്ങൾക്കുള്ള അധിക്ഷേപമാണ്. എങ്ങനെ? ദുനിയാവിൽ ആളുകൾ എല്ലാവരും കൂടി നിങ്ങളങ്ങോട്ട് പ്രസിഡന്റാക്കി, പടച്ചോൻ്റെ അടുത്ത് ആ പ്രസിഡന്റ് സ്ഥാനം നിങ്ങളെ അധിക്ഷേപത്തിന് കാരണക്കാരനാക്കും. എല്ലാവരും കൂടി നിങ്ങളെ അങ്ങോട്ട് സെക്രട്ടറിയാക്കി, ദുനിയാവിൽ നിങ്ങളെ അവൻ അധിക്ഷേപിച്ചതാ, നിങ്ങളെ മോഹിപ്പിച്ചതല്ല, നിങ്ങളെ വലുതാക്കിയതല്ല, മറിച്ച് പടച്ചോന്റെ മുൻപിൽ നിങ്ങളെ അധിക്ഷേപിക്കാൻ വേണ്ടി നാട്ടുകാർ തെരഞ്ഞെടുത്തൊരു പദവി മാത്രമാ നിങ്ങൾക്ക് അധികാരം. അത് അധിക്ഷേപമായിരുന്നു എന്ന് നിങ്ങൾക്ക് നാളെ ബോധ്യപ്പെടും. ആർക്ക്? അള്ളാഹ് അവസാനം പറയുന്നുണ്ട് ആർക്കാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമുക്കുള്ളൊരു അധിക്ഷേപമായി മാറും അത്? ആവും. ഞാനൊരു സംഘടനാ ഭാരവാഹിയാവട്ടെ, ഞാനൊരു നേതൃത്വത്തിലുള്ളവനാവട്ടെ, ഞാനൊരു മഹലിന്റെ ആളാവട്ടെ, തെരഞ്ഞെടുക്കപ്പെട്ട ഞാൻ പലരും എൻ്റെ നേരെ അത് വെച്ചു നീട്ടിയപ്പം വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം എന്താ, അത് കിട്ടിയാൽ ഒരു കുഴപ്പമില്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ അതിൻ്റെ ആളായി അങ്ങ് മാറി.
എങ്കിൽ അവരെന്നെ അധിക്ഷേപിക്കാൻ എൻ്റെ കഴുത്തിൽ അണിയിച്ച ഒരു മാല്യമായിരുന്നു, ഒരു പദവിയായിരുന്നു, ഒരു മാലയായിരുന്നു ആ സ്ഥാനമെന്ന് ഞാൻ അറിയുന്നത് അള്ളാന്റെ മുൻപിലാ. അള്ളാഹ് എന്നോട് പറയും, ആ നേതൃസ്ഥാനം എനിക്ക് കിട്ടിയിട്ട് ഈ എന്താ ചെയ്ത്, ഈ അതിനു വേണ്ടി എന്ത് കഷ്ടപ്പാടാ നടത്തിയത്, എന്ത് തിരക്കൊക്കെ മാറ്റി വെച്ചിട്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് മെനക്കെട്ട്. വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസാനിയഹ, രണ്ടാമതായി നിദാമത്തുൻ, അതൊരു ഖേദമാണ് മനുഷ്യരെ, നിങ്ങൾ ഖേദിച്ചു പോവും പരലോകത്ത്. ആ സ്ഥാനം കിട്ടിയതിന്റെ പേരിൽ നിങ്ങൾ കരഞ്ഞു പോവും അള്ളാന്റെ മുൻപിൽ. ഖേദത്തോടെ റബ്ബിന്റെ മുൻപിൽ വിരൽ കടിച്ചിട്ട് നിങ്ങൾ പറയും, പടച്ചോനെ ഓലെല്ലാരും കൂടി ആക്കിയതായിരുന്നു, എന്റെ മനസ്സിലൊരു പൂതി ഉണ്ടെങ്കിലും എല്ലാരും കൂടി നിർബന്ധിച്ചപ്പോ ഞാൻ അങ്ങായതായിരുന്നു എന്ന് ഖേദിച്ചുകൊണ്ട് പറയും നിങ്ങൾ. നാളെ പടച്ചോൻ്റെ അടുത്ത് നിങ്ങൾ ഖേദക്കാരാവാൻ നാട്ടുകാർ നിങ്ങളെ ഏൽപ്പിച്ചു തന്നൊരു സ്ഥാനമാണ് ആ പദവി. അല്ലാണ്ട് ആയിരം ആളിടയിൽ പതിനഞ്ചാൾ നിങ്ങളെ തെരഞ്ഞെടുത്ത് നിങ്ങൾ വിചാരിക്കേണ്ട അവരെ അങ്ങ് ഭരിക്കാൻ വേണ്ടി പടച്ചോൻ തന്നൊരു വലിയ സ്ഥാന എന്ന് കരുതല്ലേ. ആയിരം ആള് അല്ലെങ്കിൽ ആ മഹലിലെ നൂറ്റമ്പത് കുടുംബം നിങ്ങളെ പടച്ചോൻ്റെ അടുത്ത് ഖേദക്കാരനും അധിക്ഷേപക്കാരനുമാക്കാൻ നിങ്ങളെ തലയിൽ വെച്ച് തന്നൊരു മുൾക്കിരീടാണ് ആ സ്ഥാനം. വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി, വസാലിസഹ, മൂന്നാമതായി അദാബുൻ യൗമൽ ഖിയാമ, പരലോകത്തുള്ള മാരക ശിക്ഷക്കൊരു കാരണമാണത്. നിങ്ങൾ പരലോകത്ത് ശിക്ഷിക്കപ്പെടാൻ നാട്ടുകാർ ഇങ്ങക്ക് തന്നൊരു കിരീടാണത്. എന്നിട്ട് തിരുദൂതൻ ഓർമ്മപ്പെടുത്തുന്നു, ഇല്ലാമൻ അദില, നീതിമാന്മാരല്ലെങ്കിൽ. നീതിമാന്മാരാണെങ്കിൽ ഈ മൂന്നും ഒഴിവാകുക മാത്രമല്ല, അള്ളാഹുവിന്റെ പടച്ച റബ്ബിന്റെ സിംഹാസനത്തിന്റെ തണലിൽ അള്ളാഹുവിന്റെ പരിധിയിൽ അവർ നിൽക്കുകയും ചെയ്യും. നല്ല വ്യത്യാസമുണ്ട്. അള്ളാന്റെ സിംഹാസനത്തിന്റെ പരിധിയിൽ, അള്ളാഹുവിന്റെ ആ തീരുമാനമെടുക്കുന്ന റബ്ബിന്റെ സിംഹാസന പരിധിയിൽ അവരാണ്ടാകുക. വേദിയിൽ കിട്ടണം, സീറ്റ് കിട്ടണം, അത് മുൻപന്തി കിട്ടണം, അയാൾതൊന്ന് ബേക്കോട്ടായി പോയതിന് ബ്രാഞ്ച് സെക്രട്ടറിനെ വിളിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അത് ദുനിയാവില്. കാരണം പലരെ ആഗ്രഹം വേദിയിൽ ഒരു ഇരിപ്പിടം മൂലയിലാണെങ്കിലും ഒന്ന് കളറിൽ കുടുങ്ങാൻ, ഒന്ന് ഫോട്ടോയിൽ കുടുങ്ങാനൊക്കെ ആഗ്രഹിക്കൂലേ? പടച്ച റബ്ബിന്റെ സിംഹാസനത്തിന്റെ അരികിലുള്ള റബ്ബിന്റെ അർശിന്റെ തണലിൽ അവർ സ്ഥാനക്കാരായിരിക്കും. നീതിയോടെ കൊണ്ടുനടന്നാൽ. നീതി കാണിച്ചിട്ടില്ലേ, ഈ സ്ഥാനം അധിക്ഷേപവും ഖേദവും മാരക ശിക്ഷക്കും വേണ്ടി നാട് നിങ്ങളെ ഏൽപ്പിച്ചു തന്നൊരു സ്ഥാനം മാത്രമാണ് ഈ സ്ഥാനമോ, ഈ അധികാരം, ഈ പവർ. പക്ഷെ ഇന്നാളുകൾക്കത് മതി. അതിനുവേണ്ടി മാത്രം ഓടിക്കൊണ്ടിരിക്കുക ചിലര്. അതെന്തുകൊണ്ടാണെന്നറിയോ? ചിലർക്ക് അതുണ്ടെങ്കിലേ വിലയുള്ളൂ. അല്ലെങ്കിൽ നാട്ടിലൊരു അഞ്ച് പൈസന്റെ വിലയില്ല. അതിൻ്റെയൊക്കെ ആളായി മാറിയെങ്കിൽ മാത്രമാണോ സമൂഹത്തിൽ വില. അത് ശരീരത്തുന്നോ ജീവിതത്തുന്നോ പോവുക എന്ന് പറഞ്ഞാൽ അത് നാട്ടിൽ തന്നെ ഓൻ ഒന്നിനും പറ്റാത്ത കോലത്തിലായി തീരും. ആൾക്കാരോനെ ബഹുമാനിക്കുന്നത് ആ സ്ഥാനത്തെ പേടിച്ചോണ്ടാ, ആൾക്കാരോനെ ആദരിക്കുന്നത് ആ സ്ഥാനത്തെ അറിഞ്ഞോണ്ട. അല്ലെ ഒരു മനുഷ്യനോനെ കല്യാണത്തിന് വിളിക്കൂല.
ഒരു കാര്യത്തിന് ആ മനുഷ്യനെ കൂട്ടിക്കൊണ്ടുവരൂല. പിന്നെ എന്തേ വിളിക്കുന്നത്? ഓനതിന്റെ പ്രസിഡന്റായിപ്പോയി, അല്ലെ ഓനതിന്റെ ഖജാൻജിയായിപ്പോയി, നിർവാഹല്ല. ഓരോ സ്ഥാനവും പദവികളും നമ്മൾ നേടിയെടുക്കേണ്ടതല്ല, നമ്മൾ നേടുന്നതല്ല സ്ഥാനം, മറ്റൊരാൾ നമുക്ക് തരുന്നതാ, മറ്റൊരാൾ നമ്മൾക്ക് നൽകുന്നതാണ് സ്ഥാനവും പദവിയും. ഒന്നുമില്ലാത്തവനെയും നാട് ആദരിച്ചിട്ടുണ്ട്, ഒന്നും സ്ഥാനമില്ലാത്തവനെയും നാട് ബഹുമാനിച്ചിട്ടുണ്ട്. അതവന്റെ പ്രവർത്തനം കൊണ്ടും ജീവിതം കൊണ്ടും സ്വഭാവം കൊണ്ടും. എന്നാൽ നാട്ടില് ഒരുപാട് സ്ഥാനമാനങ്ങൾ ഉണ്ടായിട്ടും മരിക്കുമ്പോൾ പള്ളിയിൽ വരാൻ പോലും മടിക്കുന്ന, ആ മയ്യത്തസ്കരിക്കാൻ പോലും മടിക്കുന്ന ആൾക്കാരും നമ്മളെ നാട്ടിലുണ്ട്. അപ്പൊ ഈ ഒരു അധികാരവും സ്ഥാനവും ബഹുമാനവും നാലാളുകൾ എന്നെ അറിയണം, എന്നെ ഒന്ന് ഭയങ്കരമായിട്ട് ചിന്തിക്കണം, ഒരു ഫാൻസ്. അങ്ങനെ അപ്പോഴത്തെ കാലഘട്ടത്തിൽ ഫാൻസ് അളവിൽ കവിഞ്ഞ പ്രശസ്തിയും പരിഗണനയും കൊടുക്കുക, ആർക്കും കൊടുക്കരുത്, ഒരാൾക്കും. കാരണം അങ്ങനെ കിട്ടുന്ന സ്ഥാനമാനങ്ങൾ അവൻ അഹങ്കാരിയും അനീതിയുടെയും ഭാഗത്തേക്ക് കൊണ്ടുപോകും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് ശേഷം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ കൂഫ സന്ദർശിക്കാൻ പോയി. ആ കൂഫയിൽ അന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് കാണുക ദരിദ്രനായൊരു മനുഷ്യനെ. അദ്ദേഹത്തെ കണ്ട ഉമർ ഇബ്നുൽ ഖത്താബ് ഞെട്ടിപ്പോയി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടത്തിൽ യുദ്ധത്തിൽ പങ്കെടുത്ത് പ്രവാചകന് വേണ്ടി ജീവൻ വരെ വെടിയാൻ തയ്യാറായ സഈദ് എന്ന ചെറുപ്പക്കാരനാണ് ദാരിദ്ര്യത്തിന്റെ പടുക്കുഴിയിൽ വീണ് ഈത്തപ്പന ഓലയിൽ ഭക്ഷണം കഴിക്കാനില്ലാണ്ട് ഇങ്ങനെ ജീവിക്കുന്നത്. അദ്ദേഹത്തിന് എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി ഉമർ ഇബ്നുൽ ഖത്താബ് ആ നാട്ടിലുള്ള കുറച്ചാളോട് പറഞ്ഞു, ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവന്റെ ലിസ്റ്റ് തരണം. എല്ലാവരും എഴുതി കൊടുത്തു സഈദ്. സഈദ് റളിയല്ലാഹു അൻഹു അടുത്ത് വിളിച്ച് ഉമർ ഇബ്നുൽ ഖത്താബ് കുറച്ച് പൈസ കൊടുത്തു, ദീനാറുകൾ കൊടുത്തു. ഉമർ ഇബ്നുൽ ഖത്താബ് മടങ്ങിപ്പോയി. മാസങ്ങൾക്ക് ശേഷം വീണ്ടും വന്നു ഉമർ ഇബ്നുൽ ഖത്താബ്. അന്നും കാണുന്നത് സഈദ് അതേ കോലത്തിൽ തന്നെ. അത്ഭുതത്തോടെ ഉമർ ഇബ്നുൽ ഖത്താബ് ജനങ്ങളോട് ചോദിച്ചു, ഞാൻ ഓന് കുറെ നല്ല പൈസയൊക്കെ കൊടുത്തിരുന്നല്ലോ, നല്ല ഒരു സാമ്പത്തിക സ്ഥിതി ഉണ്ടാവാൻ വേണ്ടിയിട്ട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ. ജനങ്ങൾ പറഞ്ഞു, ഉമറെ, താങ്കൾ പോയതോടുകൂടി അതൊക്കെ അദ്ദേഹം അദ്ദേഹത്തെക്കാൾ സാധുക്കളാണെന്ന് വിചാരിക്കുന്ന പലർക്കും കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, പടച്ചോൻ എനിക്ക് താമസിക്കാൻ ഒരു ഈത്തപ്പന ഓല തന്നില്ലേ, അതില്ലാത്തവരുണ്ട് എന്നും പറഞ്ഞിട്ട് അങ്ങനെ പലർക്കും കൊടുത്ത് തീർത്തു ഉമർ. ഉമർ ഇബ്നുൽ ഖത്താബ് സഈദ് റളിയല്ലാഹു അൻഹു അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, സഈദ്, താങ്കളാണ് അടുത്ത കൂഫയുടെ ഗവർണർ. സ്ഥാനം തേടി വരേണ്ടതാ, വാങ്ങണ്ടിയല്ല, മനസ്സാഗ്രഹിച്ച് പിന്നാലെ പോണ്ടിയല്ല, അത് അള്ള എത്തിച്ചു തരുന്നതാ. തരും പടച്ചോൻ, അതിന് യോഗ്യനാണെങ്കിൽ, അതിന് യോഗ്യതയുണ്ടെങ്കിൽ പടച്ചോൻ അവിടെ എത്തിച്ചേരും. പക്ഷെ അന്ന് സഈദ് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് പിന്നോട്ട് മാറിയിട്ട് പറഞ്ഞു, ഉമർ, ഈ പച്ച മണ്ണ് വാരി തിന്നാൻ പറഞ്ഞാൽ ഞാൻ തിന്നും, പക്ഷെ ഒരിക്കലും ഞങ്ങൾ ഗവർണറോ ഒരു സ്ഥാനത്തേക്കോ കൊണ്ടുവരല്ലേ ഉമർ. ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞു, സഈദ്, താങ്കളെപ്പോലെ പടച്ചോനെ പേടിയുള്ള ആളുകൾ അത് ഏറ്റെടുക്കലൊരു ബാധ്യതയാ, ഇസ്ലാമിനോടുള്ള ബാധ്യത. അവസാനം ഏറ്റെടുക്കേണ്ടി വരും അദ്ദേഹം. അദ്ദേഹത്തെ പറ്റിയ വീണ്ടും അടുത്ത വരവിന് ഉമർ ഇബ്നുൽ ഖത്താബിനോട് നാട്ടുകാർ കുറ്റം പറയുന്നത്, ഒരു ദിവസം പുറത്തിറങ്ങൂല, ആഴ്ചയിൽ ഒരു ദിവസം പുറത്തിറങ്ങൂല, രാവിലെ പത്ത് മണി കഴിയുന്നൊക്കെ. ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്താ കാരണം? പുറത്തിറങ്ങാത്ത ഒരു ഡ്രസ്സേ ഉള്ളൂ, അത് അലക്കിയിടുന്ന അകത്തുത്തിരിക്കും.
പത്തു മണിക്കേ പുറത്തേക്ക് ഇറങ്ങുന്നുള്ളൂ എങ്കിൽ ഭാര്യനെ സഹായിച്ച് മക്കൾക്കൊക്കെ ഭക്ഷണം കൊടുത്ത് പൊരപ്പണിയൊക്കെ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നേരം വൈകും. അതുകൊണ്ടാ രാത്രി ഞങ്ങൾ കണ്ടിട്ടില്ല സഈദിനെ എന്ന് നാട്ടുകാര്. സഈദ് പറഞ്ഞു, ഉമറേ, പകല് ജനങ്ങൾക്കും രാത്രി പടച്ചോനും കൊടുത്തതാ ഞാൻ. അതൊക്കെ ഈമാൻ, സ്ഥാന ഈമാൻ. ഇന്നെല്ലാവർക്കും പദവിയേ ഉള്ളൂ, എടുക്കാൻ മാത്രം പദവി എല്ലാവർക്കും ഉണ്ട്. ആറടി മണ്ണിലേക്ക് ചേർത്ത് വെക്കുന്ന അന്ന് പടച്ചോൻ അറിയിച്ചു തരും. ഈമാനിന് ഒരു കരുത്തും ഈമാനിന് ഒരു വിശ്വാസവും ഇല്ലാത്ത ദുർബലമായൊരു വിശ്വാസിയായിരുന്നു അവനെന്ന്. ആ കൂട്ടത്തിൽ നമ്മൾ പെടാതിരിക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയതുപോലെ അധികാരങ്ങൾക്കും സ്ഥാനങ്ങൾക്കും പദവികൾക്കും പുകയ്ത്തലുകൾക്കൊന്നും ജീവിതം വിട്ടുകൊടുക്കരുത്.